അധികമൊന്നും ഉപയോഗിച്ചിട്ടില്ലെങ്കിലും കടും നിറത്തിലുള്ള ഡ്രസ്സുകളൊക്കെ പെട്ടെന്ന് തന്നെ നരച്ച് പോവുക അല്ലേ? അപ്പോൾ ഈ വെയിലൊക്കെ ഏറ്റിട്ട് പെട്ടെന്ന് തന്നെ നരച്ച് ആ കളറൊക്കെ ഫെയ്ഡായി പോവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സുകൾ നമുക്ക് പിന്നെ ഇടണമെന്ന് തോന്നും, പക്ഷേ ഒരു രക്ഷയുണ്ടാവില്ല, ആകെ വൃത്തികേടായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സുകൾ, നരച്ച ഡ്രസ്സുകളൊക്കെ അല്ലെങ്കിൽ നിറം മങ്ങിയ ഡ്രസ്സുകളൊക്കെ നമുക്ക് വെറും 10 മിനിറ്റ് കൊണ്ട് 10 രൂപ കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് വേറൊരു കളറിലേക്ക് മാറ്റാൻ പറ്റും. പഴയതുപോലെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഒരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ എനേബിൾ ചെയ്തിട്ടേക്കുക. അപ്പോൾ വേറൊന്നുമല്ല, ഫാബ്രിക് ഡൈയിങ് ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. നമ്മൾ tie and dye എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള രീതിയിൽ പല രീതിയിൽ ഡ്രസ്സുകളൊക്കെ മാറ്റുന്നുണ്ട്, പല കളറിലേക്കൊക്കെ ആയിട്ട് tie and dye ചെയ്യുന്നുണ്ട് ബ്യൂട്ടിക്കുകളൊക്കെ. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്ന അതുപോലെ തന്നെ കളറ് ഫാബ്രിക് ഡൈയും അതുപോലെ വേറെ കുറേ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഫാബ്രിക് ഡൈ നമുക്കൊരു 10 രൂപയ്ക്ക് ഒരു പാക്കറ്റ് കിട്ടും കേട്ടോ. ഇത് കൂടുതലും കിട്ടുന്ന ഷോപ്പുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സോപ്പ് അല്ലെങ്കിൽ ഷാമ്പു ഒക്കെ ഉണ്ടാക്കുന്ന മെറ്റീരിയൽസൊക്കെ വാങ്ങാൻ കിട്ടുന്ന അങ്ങനത്തെ കടകളിലാണ് ഇത് കൂടുതലുണ്ടാവുക. അപ്പോൾ നമുക്കിത് പല കളറിൽ കിട്ടും കേട്ടോ. പിന്നെ വേണ്ടത് എല്ലാവരും വീട്ടിലുണ്ടാവും ഉപ്പ് പൊടിയാണ്, അതും കുറച്ച് വേണം. നമ്മൾ ഡൈയിങ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ആ ഡ്രസ്സിനകത്തേക്ക് കളറ് ശരിക്കും അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് പൊടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് കല്ലുപ്പാണെങ്കിൽ അതാണെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3-4 സ്പൂൺ ഉപ്പും നമുക്ക് ആ പൊടി ഇടുന്ന ആവശ്യത്തിന് അല്ലെങ്കിൽ നമ്മൾ എത്ര ഡ്രസ്സ് ഇടുന്നോ അതിനനുസരിച്ച് കുറച്ച് കൂടുതൽ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഡ്രസ്സ് അതിനകത്തേക്ക് ഇടുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒരു കളറ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഒരു കളറെന്ന് പറഞ്ഞാൽ ഒരു ഗ്രീൻ കലർന്ന ഒരു ബ്ലാക്ക്, ഗ്രീനിഷായിട്ടൊരു ബ്ലാക്ക് കളറ്, ആ ഒരു കളറാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഒരു ബോട്ടിൽ ഗ്രീനും ബ്ലാക്കും കൂടെ ചേർന്നൊരു കളറാണ് ഞാനിപ്പോൾ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്ന പൊടി. അപ്പോൾ ഇതാണ് ഞാൻ ഇടാൻ പോകുന്ന ഷർട്ടിൻ്റെ ഒരവസ്ഥ കേട്ടോ. ഫുള്ള് ഫെയ്ഡഡായി, ബ്ലൂ കളർ, ഡാർക്ക് ബ്ലൂ ആയിരുന്നു കളറ്, പക്ഷേ മുഴുവനായിട്ടും നരച്ച് സൈഡൊക്കെ നരച്ച് ആകെ വൃത്തികേടായൊരു ഷർട്ടാണ്. നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ ആ ഷർട്ടിൻ്റെ ഉൾഭാഗമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, പുറത്തുള്ള അത്രയും ഫെയ്ഡായിട്ടുണ്ട്. അപ്പോൾ അതിനി പുറത്തേക്ക് ഇടാനേ പറ്റില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതാണ് നമ്മൾ ഡൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കണത്. നമുക്കിതുപോലെ ഒരു ഷർട്ട് മുഴുവനായിട്ട് കളറ് മാറ്റാനും പറ്റും. അതുപോലെ tie and dye ചെയ്യുന്ന പോലെ കെട്ടിയിട്ടിട്ട് കുറച്ച് ഭാഗം മാത്രം കൂട്ടി നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ വേറൊരു ഡിസൈനാക്കി നമുക്ക് മാറ്റാൻ പറ്റും. അതിനാണ് tie and dye എന്ന് പറയാം. നമുക്കിപ്പോൾ കാഷ്വൽ ഷർട്ടിനൊന്നും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കിപ്പോൾ ടീ ഷർട്ടൊക്കെ ആണെങ്കിൽ കുറച്ച് ഡിസൈനൊക്കെ കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇപ്പോൾ ഇതിപ്പോൾ നോർമലായിട്ടുള്ളൊരു കാഷ്വൽ ഷർട്ടാണ്. അപ്പോൾ ജസ്റ്റ് അത് പുറത്തേക്ക് ഇടുന്നൊരു രൂപത്തിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒറ്റ കളറാക്കുക, അതാണ് ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഇതിനകത്തേക്ക് നമ്മൾ ആദ്യം രണ്ട് കാര്യങ്ങൾ ചേർത്തിട്ടുണ്ട്, ഉപ്പും അതുപോലെ തന്നെ കളർ പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല തിളച്ച വെള്ളം, നന്നായിട്ട് വെട്ടി തിളച്ച വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കുക. വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഷർട്ട് അതിനകത്തേക്ക് മുങ്ങിക്കിടക്കാനായിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് ഷർട്ട് മുഴുവനായിട്ട് മുങ്ങിക്കിടക്കാൻ പറ്റുന്ന അത്രയും അളവിൽ വെള്ളം ഒഴിക്കുക.
അപ്പോൾ ഞാൻ ഇതുപോലത്തെ ആ പാത്രത്തിൽ 2 പ്രാവശ്യം ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് എൻ്റെ ഒരു കണക്ക്. പിന്നെ ഇതിനകത്തേക്ക് ബാക്കി നമ്മൾ ഇട്ടിരുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് ജോയിൻ്റ് ആവാനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഒരു വടി എടുത്തിട്ട് ഇളക്കി കൊടുക്കുക, കാരണം നല്ല തിളച്ച വെള്ളമാണ്, നമുക്ക് കൈകൊണ്ട് ഇളക്കാൻ പറ്റില്ല. ഇനി നമ്മൾ ഇട്ടിരിക്കുന്ന കളറും അതുപോലെ തന്നെ ഉപ്പും ഈ ചൂടുവെള്ളത്തിൽ നന്നായിട്ട് മിക്സായി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടല്ലോ നമ്മൾ. ഇനി അതിനകത്തേക്ക് നമുക്ക് വേണ്ട ആ കളർ ചെയ്യേണ്ട ഷർട്ട് പതിയെ പതിയെ നമ്മൾ ഓരോന്നായിട്ട് ഓരോ ഭാഗങ്ങളായിട്ട് അങ്ങ് മുക്കി താഴത്തേക്ക് ഇട്ട് കൊടുക്കുക. അല്ലാണ്ട് ഒരുമിച്ച് നമ്മൾ ഒറ്റയടിക്ക് അങ്ങ് മുക്കി ഇടരുത്. അപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കളറല്ല പല ഭാഗത്തേക്ക് സ്പ്രെഡായി പോവും. അപ്പോൾ അതുകൊണ്ട് ഒരുമിച്ച് വരുമ്പോഴേക്കും ഒരുമിച്ച് അതിനകത്തേക്ക് മുക്കാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓരോ ഭാഗങ്ങളായിട്ട് മുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലായിടത്തും ഒരേ കൺസിസ്റ്റൻസിയിൽ തന്നെ ആ ഒരു കളറ് കിട്ടും. ഇനി എല്ലായിടത്തേക്കും നന്നായിട്ട് ആ കളറ് പിടിച്ചിരിക്കാനായിട്ട് നന്നായിട്ട് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് തവണ ഒന്ന് ഇളക്കി കൊടുക്കാം. മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും ഇത് ഇങ്ങനെ തന്നെ ഇതിൽ കിടക്കുന്ന രീതിയിൽ തന്നെ വെക്കുക. അപ്പോൾ നന്നായിട്ട് ആ ഒരു കളറ് അതിനകത്തേക്ക് ആ ഷർട്ടിലേക്ക് അബ്സോർബ് ആയിക്കോളും. അപ്പോൾ ഇനി 2 മണിക്കൂറിന് ശേഷം നമ്മൾ ഷർട്ട് അതിൽ നിന്ന് എടുത്ത് കഴിയുമ്പോഴേക്കും നമ്മളത് അലമ്പി ഒന്ന് എടുത്ത് കഴിയുമ്പോഴേക്കും നമുക്കറിയാൻ പറ്റും ആ ഷർട്ടിൽ നിന്ന് കുറച്ച് കളറുകൾ ഇങ്ങനെ പോകണ്ടാവും. അത് കുഴപ്പമില്ല, അതിനകത്ത് ഓൾറെഡി ഉള്ള കളറല്ല, നമ്മൾ പുറത്തുനിന്ന് ആ കളർ പൊടിയുടെ ബാക്കി വരുന്ന ഷർട്ടിൽ നിന്ന് പിടിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കളറാണ് നമ്മൾ ആ പിഴിയുമ്പോൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ അത്. ഇനി നമുക്ക് ഈ ഷർട്ട് ജസ്റ്റ് ഒന്ന് വെറുതെ പിഴിഞ്ഞാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് തണലത്ത് ഉണക്കിയെടുക്കാം, വെയിലത്ത് ഉണക്കിയെടുക്കരുത് ഇത്. ഇതുപോലെ തന്നെ നമുക്ക് ഏത് ഡ്രസ്സും ഇതുപോലെ ഈ രീതിയിൽ തന്നെ നമുക്ക് ഡൈ ചെയ്ത് വേറെ കളറാക്കി മാറ്റാം. ഇപ്പം നമുക്ക് കുർത്തിയൊക്കെ പഴയ കുർത്തീസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ സിമ്പിളായിട്ട് വേറെ നല്ല കളേഴ്സ് ആക്കി മാറ്റി നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാം. അപ്പോൾ സെയിം കുർത്തി തന്നെ നമുക്ക് വെറൈറ്റി കളറിലൊക്കെ തന്നെ നമുക്ക് ഇടാൻ പറ്റും. മാത്രമല്ല ഇത് ഉണങ്ങി കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും അതിൻ്റെ ആ നരയൊക്കെ പോയി വേറൊരു കളറായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. ഇതൊരു ഗ്രീനിഷ് ബ്ലാക്കായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.